ഹല്ലേലൂയ. സർവശക്തനായ ദൈവം യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഇന്നത്തെ ദിവസം അങ്ങ് തിരുസന്നിധിയിലേക്ക് കർത്താവ് ഞങ്ങൾ കടന്നു വരുന്നു. കർത്താവ് അങ്ങ് അങ്ങയോട് പ്രാർത്ഥിക്കുന്നതിനും കർത്താവ് മഹത്വപ്പെടുന്നതിനും കർത്താവ് ഇന്നത്തെ ദിവസം ഇടയാകുമാറാകട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇന്നത്തെ ദിവസം കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്ന സകല പ്രവൃത്തികളിലും കർത്താവിൻ്റെ കരം ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളെ ഉയർത്തി മാനിക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഞങ്ങൾ തെരഞ്ഞെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങൾ. യബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബേസ് എന്ന് പേരിട്ടു. യബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരമാ കാരണമായി തീരാത്തവണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിന് ദൈവം അവന് നൽകി. ഈ ദൈവവചനത്തിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്, യബ യബേസ് തൻ്റെ സഹോദരന്മാരിൽ ഏറ്റവും മാന്യനായ ഒരു വ്യക്തിയായിരുന്നു. യബേസിൻ്റെ അമ്മ അവനെ പ്രസവിച്ചപ്പോൾ എന്തു പറഞ്ഞു? ഇവനെ വ്യസനത്തോടെ ഞാൻ പ്രസവിച്ചു, അതുകൊണ്ട് യബേസ് എന്ന് പേരിട്ടു. അങ്ങനെയാണ് യബേസ് എന്ന പേര് വന്നത്. യബേസ് ദൈവത്തോട് പ്രാർത്ഥിച്ചെന്താ? നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച്. നമ്മൾ എത്ര പേർക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഉറപ്പുണ്ട്? പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഉറപ്പുണ്ട്, ദൈവം എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കും എന്ന് എത്ര പേര് ഉറപ്പോടുകൂടെ പ്രാർത്ഥിക്കുന്നു? മത്തായി സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചോ അത് ലഭിച്ചു എന്ന് വിശ്വസിക്കണം. എത്ര പേര് അങ്ങനെ വിശ്വസിക്കുന്നു? പലരുടെയും പ്രാർത്ഥന ഇരു മനസ്സോട് കൂടിയിട്ടാണ്. പ്രാർത്ഥിച്ചാൽ കിട്ടണമെങ്കിൽ കിട്ടട്ടെ, പോണമെങ്കിൽ പോട്ടെ. യാക്കോബ് ലേഖനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഇരു മനസ്സുള്ളവൻ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. ഇവിടെ കണ്ട നിശ്ചയമായി അടിവരയിടണം, നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന്. ദൈവത്തിൻ്റെ കരം നമ്മളോട് കൂടെ ഇരിക്കുമ്പോൾ ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, നിനക്ക് ഒരു കാരണവും നിനക്കൊരു വ്യസന കാരണമായി തീരുകയില്ല. ഹല്ലേലൂയ. ഇവിടെ അപേക്ഷിച്ചു. എങ്ങനെ അപേക്ഷിച്ചു? നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് എനിക്കൊരു അനർത്ഥവും വരരുത്, എനിക്ക് വ്യസനകാരണമായി തീരാത്തവണ്ണം ഒരു പ്രതിസന്ധിയോ ഒരു പ്രതികൂലമോ എനിക്ക് വ്യസനം തട്ടാത്ത വിധം നിന്റെ കരം എന്നോട് കൂടെ ഇരിക്കണം എന്ന് അപേക്ഷിച്ചു. രണ്ട് കാര്യങ്ങളാണ്. ഹല്ലേലൂയ. നിന്റെ കരം എന്നോട് കൂടെ ഇരിക്കണം, എൻ്റെ അതിരുകളെ നീ വിസ്താരമാക്കണം. ഹല്ലേലൂയ. എനിക്ക് അനർത്ഥം ഭവിക്കരുത്, എനിക്ക് വ്യസനകാരണമായി ഒന്നും തീരാത്തവണ്ണം നിന്റെ കരം എന്നോട് കൂടെ ഇരിക്കണം എന്ന് അവൻ ഉറപ്പോടെ നിശ്ചയമായി അവൻ പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? അവൻ അപേക്ഷിച്ചതിന് ദൈവം അവന് നൽകി. അവനെ അപേക്ഷിച്ചതിന് ദൈവം അവന് നൽകി. അവനൊരു ഉറപ്പുണ്ട്, നിശ്ചയമായി ദൈവം എനിക്കിത് തരും, എനിക്കൊരു അനർത്ഥവും വരത്തില്ല, എനിക്കൊരു പ്രതിസന്ധിയോ ഒരു വെല്ലുവിളിയോ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയോ എനിക്ക് വ്യസനകാരണ വ്യസനമായി തീരത്തില്ല. കാരണം ദൈവത്തിൻ്റെ കരം എന്നോട് കൂടെയുള്ളതിനാൽ എന്നെ അവൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അപേക്ഷിച്ചപ്പോൾ യബേസിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അവൻ എന്താണ് അപേക്ഷിച്ചത് അത് ദൈവം അവന് നൽകി. ഇതാണ് പ്രാർത്ഥനയുടെ ഉറപ്പ്. ഉറപ്പത, നിശ്ചയമായും ദൈവം എന്നെ അനുഗ്രഹിക്കും. ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവം വിടുവിക്കുക തന്നെ ചെയ്യും. എൻ്റെ അതിരുകളെ വിസ്താരമാക്കും. ഒരു അനർത്ഥവും എനിക്ക് ഭവിക്കത്തില്ല. എനിക്ക് വ്യസനമായി തീരണ വിധത്തിൽ പല കാര്യങ്ങളും എൻ്റെ മുൻപിൽ വരും. പ്രതികൂലങ്ങൾ വരും, പ്രതിസന്ധികൾ വരും, വെല്ലുവിളികൾ എൻ്റെ മുമ്പിൽ വന്നാലും എനിക്കതൊരു വ്യസനമായി തീരാത്ത വണ്ണം ദൈവത്തിൻ്റെ കരം എന്നോട് കൂടെ ഇരിക്കും. ഞാൻ പ്രാർത്ഥിച്ചത് നിശ്ചയമായി എനിക്ക് ലഭിക്കുക തന്നെ ചെയ്യും. യബ്ബേസിനെ അപേക്ഷിച്ചതിനെല്ലാം ദൈവം നൽകിയെങ്കിൽ നമ്മൾ അപേക്ഷിച്ച ഓരോ വിഷയത്തിന്മേലും വിടുതൽ തരുവാൻ ദൈവം മതിയായവനാ. പ്രാർത്ഥനയുടെ ശക്തിയെപ്പറ്റി അവിടെ വെളിപ്പെടുത്തുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിശ്ചയമായും കർത്താവിനെ അനുഗ്രഹിക്കും, നിശ്ചയമായും ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ എന്നെ വിടുവിക്കും എന്നൊരു ഉറപ്പ്, ഹല്ലേലൂയ, നമുക്ക് ഓരോരുത്തർക്കും ഈ ദൈവവചനത്താൽ ഉണ്ടാകട്ടെ. കർത്താവ് യബ്ബേസിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട് ഉത്തരം കൊടുത്തതുപോലെ എൻ്റെ പ്രാർത്ഥനയും നിശ്ചയമായും ദൈവം കേട്ട് ഉത്തരം തരുവാൻ മതിയായവനാണെന്ന് ഈ ദൈവവചനത്താൽ കർത്താവ് പ്രാർത്ഥനയുടെ ശക്തി എന്തെന്ന് ഓരോ വ്യക്തികളും കർത്താവ് ഈ ദൈവവചനത്തിൽ നിന്ന് പഠിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്നവരായി, ഉറച്ചിരിക്കുന്നവരായി, നിശ്ചയമായും ദൈവം അനുഗ്രഹിക്കുമെന്ന് ഉറപ്പോടുകൂടെ പ്രാർത്ഥിക്കാൻ തക്കവിധം ഈ ദൈവവചനം കർത്താവെ ഓരോരുത്തരിലും കർത്താവ് ശക്തിയോടെ പ്രാവർത്തികമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.